നമ്മൾ ഇന്ന് എത്തിയത് മലേഷ്യയിലെ bukitbintang എന്ന മനോഹരമായിട്ടുള്ള ഒരു വാക്കിംഗ് സ്ട്രീറ്റിലേക്കാണ്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സായ ജാഫറും നന്ദും എല്ലാവരുമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഇനി നമുക്ക് പോകാനുള്ളത് bukitbintang പറഞ്ഞ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പൊ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കണം. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു സ്ട്രീറ്റിന്റെ കാഴ്ചകൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കും കേട്ടോ. എന്നിട്ട് നാളെ നമ്മൾ മോർണിംഗിൽ മലേഷ്യയിൽ നിന്ന് മടങ്ങുകയാണ്. kualalumpur to നേരെ പോകുന്നത് പിന്നെ ക്രാബിക്കാണ്. ഫുക്കറ്റ്, ക്രാബി ഫുക്കറ്റ് തായ്ലാന്റിന്റെ ഭാഗമാണ്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ തായ്ലാന്റിൽ ഇനി മൂന്ന് ദിവസം ഉണ്ടാവും. അപ്പൊ ഇനി വരുന്ന എപ്പിസോഡൊക്കെ തായ്ലാന്റ് വീഡിയോസ് ആയിക്കാരം കേട്ടോ.
നഗരവീഥികളെല്ലാം മനോഹരമാക്കി പെയിൻറ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഓരോ ഷോപ്പിനും അതിൻ്റേതായ അതിന് ഒത്തിണങ്ങിയ നിറമാണ് ഇവിടെയൊക്കെ നൽകിയിട്ടുള്ളത്. മനോഹരമായ നിരത്തുകൾ, ബസ്സുകളും വാഹനങ്ങളും നിരനിരയായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആർക്കും ഒരു ധൃതിയുമില്ല. ഒരു ഹോണടിയോ അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങളോ ഒന്നും നമുക്ക് ശ്രവിക്കാൻ കഴിയില്ല. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ഒരുപാട് ഷോപ്പിംഗ് ഏരിയയിലാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. ധാരാളം ഫുഡ് കോർട്ടുകളും അതുപോലെ മനോഹരമായിട്ടുള്ള ഡ്രസ്സിൻ്റെ ഷോറൂമുകളുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വിദേശികളായ ഒരുപാട് ടൂറിസ്റ്റുകൾ ഭക്ഷണം കഴിക്കുന്നതും ഇതിലൂടെ നടക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. വീണ്ടും ഞങ്ങൾ കുറെ കൂടി മുന്നോട്ട് നടന്നു. മനോഹരമായിട്ടുള്ള ഫ്രൂട്ട്സ് ഷോപ്പുകൾ, ഒട്ടനവധി ഫ്രൂട്ടുകൾ ഇവിടെ നിരത്തി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നല്ല ഒതുക്കത്തിലും മറ്റ് ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു തെരുവ് വീഥി തന്നെയാണ് ഈ bukitbintang എന്ന ഈ മനോഹരമായ വാക്കിംഗ് സ്ട്രീറ്റ്. എല്ലാ ആളുകളും അതിൻ്റേതായ ആ ഒരു രീതിയിലൂടെ ഈ മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും.
അപ്പൊ മലേഷ്യന്റെ ഈ bukitbintang പറഞ്ഞ ആ ഭാഗത്തേക്ക് നടക്കട്ടോ. ജാഫറുണ്ട്, നന്ദുണ്ട്. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് നടക്കുകയാണ്. നല്ല വൈബാണ്, ഒരുപാട് വിദേശികളുണ്ട്. അപ്പോ പിന്നെ ഈ കവാടാക്കണോ, ഇത് സെൻട്രൽ മാർക്കറ്റിന്റെ കവാടാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങോട്ട് പോയിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ ഉണ്ട് നമ്മളെ ചാനലിൽ. അപ്പോ ഒരുപാട് ഷോപ്പുകളുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നെ മലേഷ്യന്റെ പ്രത്യേകത എന്താ വെച്ചാല് രാത്രി ഏഴര ഏഴേമുക്കാലൊക്കെ ഇരുട്ടാവാണ്. ഇപ്പൊ ഏകദേശം എട്ട് മണിയായി, ഇപ്പൊ ഇങ്ങനെ ഇരുട്ടായി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോ ഇങ്ങനെ നടക്കാനുള്ള വൈബ്. ഏഹ് എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോയി നോക്കട്ടെ. ബുക്കിത് bukitbintang പിന്നെ നല്ലൊരു അടിപൊളി സ്ട്രീറ്റ് ആണ്. ഒരുപാട് വിദേശികൾ വരലുണ്ട്, അതുപോലെ ഒരുപാട് ഫുഡ് സ്ട്രീറ്റുകളുണ്ട്. കണ്ടമാനം ഫുഡ് കോർട്ടുകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആണ്. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്, ഞാൻ അതൊക്കെ കാണിച്ചു തരാം.
ഈ ഭാഗത്ത് നമുക്ക് ഒരു കൂറ്റൻ ഹോട്ടൽ കാണാൻ കഴിയും. പസഫിക് എക്സ്പ്രസ് എന്നാണ് ഇതിൻ്റെ പേര്. മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു ഹോട്ടൽ തന്നെയാണിത്. അതിന് താഴ്ഭാഗത്ത് ധാരാളം ഷോപ്പുകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ bukitbintang എന്ന മാർക്കറ്റ് ലക്ഷ്യമാക്കി വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലുടനീളം ധാരാളം ഷോപ്പുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ ഒരു ചൈന സ്ട്രീറ്റ് ആണ്. ടാക്സികളാട്ടോ ഇവിടുത്തെ കുറേ ടാക്സികൾ, ഒരേ കളറാണ്, പഴയ വണ്ടികളാണ്. ഇളനീരൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കെ കെ സ്റ്റോർ ആട്ടാ, സെവൻ ഇലവൻ സ്റ്റോർ പോലെയുള്ള K K store. Twenty four hours ആട്ടോ അതിൻ്റെത് പ്രവർത്തനം.
ഞങ്ങൾ നടന്നു പോകുന്ന വഴിയിലുള്ള മരങ്ങളിലെല്ലാം നല്ല മനോഹരമായിട്ടുള്ള ലൈറ്റുകളെല്ലാം വെച്ച് അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ നാടൊക്കെ എന്നാണ് ഈ ഒരു നിലവാരത്തിലേക്ക് എത്തുക?
ഞാൻ കരുതുന്നത് ഇനിയും ഒരു ഇരുപത് മുപ്പത് വർഷമെങ്കിലും എടുക്കും. malaysia മുന്നേ ബ്രിട്ടീഷ് കോളനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കെ എൽ ടവർ കാണാം, അഥവാ kualalumpur ടവർ. വീണ്ടും ഞങ്ങൾ bukitbintang എന്ന മാർക്കറ്റ് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് മറുപുറത്തേക്ക് ചെന്നെത്തി. ഇവിടെ ആളുകൾക്ക് നടക്കാൻ വേണ്ടി മനോഹരമായ നടപ്പാതകൾ നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വെയിലും മഴയും ഒന്നും കൊള്ളാതെ അതിനുള്ളിലൂടെ നമുക്ക് ഒരു ശല്യവുമില്ലാതെ നടന്നു നീങ്ങാം. മനോഹരമായിട്ടുള്ള ബസ്സുകൾ നിരത്തിൽ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കെ കെ ഇലവൻ ഷോപ്പാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ സെവൻ ഇലവൻ ഷോപ്പും ഈ കെ കെ ഷോപ്പുകളും ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടും. മനോഹരമായ ഈ സ്ട്രീറ്റിലൂടെ രാത്രി ഇങ്ങനെ നടക്കാൻ തന്നെ വേറൊരു ചന്തമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി bukitbintang എന്ന ആ മനോഹരമായ സ്ട്രീറ്റിന്റെ പ്രവേശന കവാടത്തിന് മുന്നിലെത്തി. ഞങ്ങൾ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഈ ഒരു സ്ട്രീറ്റിന്റെ ഇരുപുറവും ധാരാളം ഫുഡ് കോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചൈനക്കാരായ ആളുകൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നത് നമുക്ക് കാണാം. ഒരുപാട് ചൈനീസ് റെസ്റ്റോറന്റുകളാണ് ഇവിടെ ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഈ മാർക്കറ്റിനുള്ളിലൂടെ ഇങ്ങനെ നടന്നു. ഇത് ചൈനക്കാരുടെ എന്തോ ഒരു ഷോ നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് ശ്രോതാക്കൾ അത് ശ്രവിച്ചു കൊണ്ടിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളും അത് കുറച്ചു നേരം കണ്ടു നിന്നു. ഞങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു.
ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് എന്തോ ഒരു കോമഡി പ്രോഗ്രാമാണ് നടക്കുന്നത് എന്നാണ്. കാരണം ഇവിടെ ഇരിക്കുന്ന ശ്രോതാക്കളെല്ലാം പൊട്ടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാം നടക്കുന്ന ഭാഗത്തു നിന്ന് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നീങ്ങി. വീണ്ടും ഞങ്ങൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെല്ലാം കാഴ്ചകൾ കാണാൻ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയയുമില്ല. ഈ കാണുന്നത് ഒക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ കൊണ്ട് അലങ്കരിച്ച ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് മൈക്കൽ ജാക്സന്റെ രണ്ട് പ്രതിമകൾ വെച്ച കാസിനോകൾ കാണാം. ഞങ്ങൾ വീണ്ടും നടന്നു നീങ്ങി. ഇപ്പോൾ മറ്റൊരു ഭാഗത്തേക്കാണ് എത്തിച്ചേർന്നത്. ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തു നിന്ന് റോഡിന്റെ മറുപുറത്തേക്ക് കടന്നു. ഇവിടെയും നമുക്ക് ധാരാളം ഫുഡ് സ്ട്രീറ്റുകൾ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാം ചൈനീസ് ഫുഡ് ഐറ്റംസുകളാണ് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ദുര്യൻ പഴത്തിന്റെ ഒരു ഷോപ്പാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ ചക്കയെല്ലാം വെട്ടി കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ജ്യൂസ് ഐറ്റംസുകൾ ഇതുപോലെ ഗ്ലാസ്സിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ കാഴ്ചയെല്ലാം കണ്ട് വീണ്ടും മുന്നോട്ട് നടന്നു നീങ്ങി. ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി ഈ സ്ട്രീറ്റിന്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തി. ഇവിടെ മാല ബൾബുകൾ കൊണ്ടെല്ലാം മനോഹരമായി അലങ്കരിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ പിറകിലായി മെർഡേക്ക ടവറും. ഇവിടെ ഇളനീരെല്ലാം വെട്ടി ഒതുക്കി അതിന്റെ വിലയും അതിൽ ടാഗ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ എത്തിയപ്പോൾ വ്യത്യസ്തങ്ങളായ കടൽ ഫിഷുകളുടെ ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞു. ധാരാളം ഫിഷ് ഐറ്റംസുകൾ ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇറച്ചി ഐറ്റംസുകൾ വിൽക്കുന്ന ഒരു റെസ്റ്റോറൻറ്റും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ പന്നിയുടെ ഇറച്ചിയാണ്. അത് പരത്തി സ്ക്വയർ രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇത് കുറേ സോഫ്റ്റ് ഡ്രിങ്കുകൾ ഐസ് ബോക്സിൽ സൂക്ഷിച്ചിരിക്കുന്നതും നമുക്ക് ഇവിടെ കാണാം. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ധാരാളം വ്യത്യസ്തമായ ഐസ്ക്രീമുകളാണ് വിൽപ്പന നടത്തുന്നത്. ഒരുപാട് വിദേശികളായ ടൂറിസ്റ്റുകൾ അത് വാങ്ങാൻ വേണ്ടി വരി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ ഇതെല്ലാം ആസ്വദിച്ച് വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഈ തെരുവിൻ്റെ ഇരുഭാഗങ്ങളിലും ധാരാളം ഷോപ്പുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രാത്രിയെ പകലാക്കി മാറ്റുന്ന കാഴ്ചയാണ് ഇവിടെ എങ്ങും. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഒക്ടോപ്പസ് അഥവാ നീരാളിയെ കമ്പിൽ കോർത്തിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. അതൊക്കെ മനോഹരമായി അടുക്കി വെച്ചിരിക്കുന്നു. ഇതൊക്കെ ആവശ്യക്കാർക്ക് അപ്പപ്പോൾ വേവിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കുറെ കരകൗശല വസ്തുക്കളുടെ ഷോപ്പുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറെ കൂടി മുന്നോട്ട് പോയി. ഇപ്പോൾ ഇത് ഇതൊക്കെ ഇളനീരാണ്. മനോഹരമായി പാക്ക് ചെയ്ത് ഐസ് ബോക്സിൽ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വീണ്ടും കുറെ കടൽ മീനുകളുടെ ഒരു ഷോപ്പിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഇതും നീരാളി തന്നെയാണ്. ഒരു ഭാഗത്ത് അത് വേവിച്ചു കൊണ്ടിരിക്കുന്നു.
Bukit ബിന്താങ്ങിന്റെ ആ ഒരു സ്ട്രീറ്റിന്റെ ഒരു കാൽ ഭാഗമേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് നടക്കാണ്ട്. ഞങ്ങളിങ്ങനെ ഒരു പിന്നെ ഗല്ലി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ആ ഭാഗത്തുള്ള കടകളാണത്. ഇങ്ങനെ ഒരുപാട് ഗല്ലികളുണ്ട് ഇതിനുള്ളിൽ. നമ്മുടെ നാട്ടിലെ ചക്കൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ദുര്യൻ പഴത്തിന്റെ ഒരു ഷോപ്പാണത്.
അപ്പോ നമ്മുടെ ഈ ബുക്കിറ്റ് ബിന്താങ്ങിന്റെ കാഴ്ചകൾ ഇതൊന്നും അല്ല കേട്ടോ, അത് ഇതിന്റെ ഒരു കാൽ ഭാഗമായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ കുറെ ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ പിന്നെ ഇന്നത്തെ വീഡിയോയിലെ നൈറ്റ് വാക്ക് സ്ട്രീറ്റുകളാട്ടോ മലേഷ്യയിലെ kualalumpur. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഭാഗമേ ആയിട്ടുള്ളൂ. അപ്പോ ഇൻഷാല്ല ഞങ്ങൾ നാളെ മലേഷ്യയിൽ നിന്ന് റിട്ടേൺ പോവാണേ. ഇനി തായ്ലാൻഡിലെ ക്രാബിയും ഫുക്കറ്റും ഇതാണ് ഇതാണ് അടുത്ത എപ്പിസോഡുകളിലൊക്കെ വരുന്നത്. അപ്പൊ ജാഫർ ഇതാ, പിന്നെ നന്ദൻ ഇതാ ഉണ്ട്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തട്ടാ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കുക, അപ്പൊ അതിന് മറുപടി തരും. ആ ബഡ്ജറ്റ് ആയിട്ട് എങ്ങനെയാണ് malaysia വിസിറ്റ് ചെയ്യുക എന്നൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പൊ തുടക്കം മുതൽ തന്നെ കാണാൻ, എല്ലാ എപ്പിസോഡും കാണാൻ ശ്രമിക്കുക. അപ്പൊ എന്തെല്ലാം കാഴ്ചകൾ നമുക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കാണാൻ കഴിയുമെന്നൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ അടുത്ത കിടിലൻ വീഡിയോസിൽ കാണാം. അതുവരേക്കും ബൈ. ജഫ്ര, ഓക്കെ.